ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി തലവൻ ismail haniyeh കൊല്ലപ്പെട്ടതായുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ചാണ് കൊല്ലപ്പെട്ടതായി ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായാണ് അദ്ദേഹം ടെഹ്റാനിലെത്തിയത്. ചടങ്ങിന് മുമ്പ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബുധനാഴ്ച രാവിലെയാണ് ഹനിയ താമസിച്ച കെട്ടിടത്തിന് നേരെ ആക്രമണമുണ്ടായതെന്നാണ് ഇറാൻ സൈന്യമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പ്രസ്താവനയിൽ പറയുന്നത്. ഹനിയയുടെ അംഗരക്ഷകരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹമാസ് ആരോപിച്ചിട്ടുണ്ട്. ചതി നിറഞ്ഞ സയണിസ്റ്റ് ആക്രമണത്തിന് ഹനിയ കൊല്ലപ്പെട്ടതെന്നാണ് ഹമാസ് പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ ഇസ്രായേൽ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഹനിയയുടെ മക്കളും കൊച്ചുമക്കളും കൊല്ലപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഹമാസിന്റെ ഭാഗമായ ഹനിയയെ എൺപത്തിയൊമ്പതിൽ ഇസ്രായേൽ ജയിലിലടച്ചിരുന്നതാണ്. മൂന്ന് വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചത്. പിന്നീട് തൊണ്ണൂറ്റിരണ്ടിൽ ലെബനനിലേക്ക് നാടുകടത്തപ്പെടുകയുമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് പലസ്തീനിൽ തിരിച്ചെത്തുകയും ചെയ്തു അദ്ദേഹം. രണ്ടായിരത്തി മൂന്നിൽ ഇസ്രായേൽ അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരുന്നു. അന്ന് പരിക്കുകളോടെ രക്ഷപ്പെടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ആറിൽ ഹനിയ പലസ്തീൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഹനിയ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി തലവനായി ചുമതലയേറ്റത്. അറുപത്തിരണ്ടുകാരനായ ഹനിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഖത്തറിലായിരുന്നു താമസം. ഇസ്രായേലും ഹമാസും തമ്മിൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടയാളായിരുന്നു ഹനിയ. അതിനിടെ ലെബനനിലെ ഹിസ്ബുള്ളയുടെ തലവനായ മജ്ദൽ ഷംസിനെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ വധിച്ചതായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡറും നേതാവുമായ ഹസൻ നസ്രുള്ളയുടെ വലങ്കയുമായ ഫുഷാദ് ഷുക്കർ കൊല്ലപ്പെട്ടവരിലും ഉൾപ്പെടുന്നുണ്ട്. വാഷിംഗ്ടൺ ഷുക്കൂറിന്റെ തലയ്ക്ക് അഞ്ച് മില്യൺ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു, അതായത് അമ്പത് ലക്ഷം അമേരിക്കൻ ഡോളർ. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ മുതിർന്ന സൈനിക ഉപദേഷ്ടാവ് കൂടിയായിരുന്നു കൊല്ലപ്പെട്ട നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബെയ്റൂട്ടിലെ ഒരു യു എസ് മറൈൻ ബാരക്കിൽ ബോംബ് സ്ഫോടനം നടത്തിയ സംഭവത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അന്വേഷണം നടത്തിവരികയായിരുന്നു. അന്ന് അമേരിക്കയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് യു എസ് സൈനികരെയായിരുന്നു ഇപ്പോൾ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ തലവൻ കൊലപ്പെടുത്തിയത്. അമേരിക്കയെ പോലും അമ്പരപ്പിച്ച് ഇസ്രായേൽ വൻ ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. കൃത്യമായ ഗൈഡഡ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, കപ്പൽ വിരുദ്ധ മിസൈലുകൾ, ദീർഘദൂര റോക്കറ്റുകൾ, യു എ വികൾ എന്നിവയുൾപ്പെടെ ഹിസ്ബുള്ളയുടെ ഏറ്റവും നൂതനമായ ആയുധങ്ങളുടെ ഭൂരിഭാഗത്തിൻ്റെയും നിയന്ത്രണം ഇപ്പോൾ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ള നേതാവിൻ്റേതായിരുന്നു. ഇസ്രായേൽ രാഷ്ട്രത്തിനെതിരായ ഭീകരാക്രമണങ്ങൾ നടത്തുന്നവർക്ക് വിചാരണയില്ലാത്ത വധശിക്ഷയായിരിക്കുമെന്ന് ആക്രമണത്തെ ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗാലന്റ് പ്രതികരിച്ചതായും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നടപടിക്കെതിരെ രൂക്ഷമായ പ്രതികരണമാണ് അറബ് രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നും വരുന്നത്. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ളയും യമനും ഇറാനും ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കൊലപാതകം നടന്നത് ഇറാനിൽ വെച്ചായതുകൊണ്ട് തന്നെ ഇറാന് ഇത് വലിയ മാനക്കേടും ആയി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അറബ് രാഷ്ട്രങ്ങൾ ഒരു പക്ഷത്തും ഇസ്രായേലിന്റെ ഭാഗത്ത് നിൽക്കുന്ന മറ്റു രാഷ്ട്രങ്ങൾ മറ്റൊരു ഭാഗത്തു കൂടി ചേർന്നാൽ യുദ്ധം മറ്റൊരു തരത്തിലേക്ക് കൂടി വഴിമാറുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
എന്നിരുന്നാലും യുദ്ധത്തെ അപലപിച്ച് പലരും രംഗത്ത് വന്നിരുന്നതിനിടെ ഇസ്രായേൽ ചെറിയൊരു പിന്മാറ്റവും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടെയാണ് അദ്ദേഹത്തിന്റെ വധവും കാര്യങ്ങൾ രൂക്ഷമായ ഗതിയിലേക്ക് മാറുന്ന സ്ഥിതിയും എത്തിയിരിക്കുന്നത്.